ശരിക്കും മദ്രസകൾ മതതീവ്രവാദം കുത്തിവെക്കുന്നു എന്നാണ് നമ്മുടെ സ്വന്തം PC George പറഞ്ഞു വെക്കുന്നത്.
ഉം. ഉം. ഉം.
തിരുവനന്തപുരത്തുണ്ടായ ഒരു വിഷയത്തിന്റെ ബേസിലാണ് അദ്ദേഹം അതൊക്കെ പറയുന്നത്.
ഉം.
എങ്ങനെയാണ് ശാരിക ഈ വിഷയത്തെ കാണുന്നത്?
മദ്രസകളുടെ വിഷയം ഇപ്പൊ പുകയാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് ഒന്നൊന്ന് രണ്ട് മാസമായി. കാരണം മദ്രസകൾക്കെതിരെ ഉത്തർപ്രദേശിലെ കോടതികൾ മദ്രസകളെല്ലാം അടച്ചുപൂട്ടണം, മദ്രസകളെല്ലാം മതം കുത്തിവെക്കുന്നവരാണ്, മദ്രസ വിദ്യാഭ്യാസം നടത്തേണ്ടത്.
അതെ അതെ അതെ,
അതായത് നമുക്ക് എല്ലാവർക്കും പ്രാഥമിക വിദ്യാഭ്യാസം വേണമെന്നുള്ളത് നമ്മുടെ നിയമമാണ്, അല്ലെ നമ്മുടെ രാജ്യത്തിന്റെ നിയമമാണ്. കുട്ടികൾക്ക് ആ പ്രാഥമിക വിദ്യാഭ്യാസം കൊടുക്കുന്ന മദ്രസകൾ പ്രാഥമിക വിദ്യാഭ്യാസമല്ല, മറിച്ച് മതവിദ്യാഭ്യാസമാണ് അവിടെ കൊടുക്കുന്നത്. അതിനുള്ള അവകാശം മദ്രസകൾക്കില്ല എന്നും പറഞ്ഞിട്ട് ഏതാണ്ട് 10-ഓ 30ഓളം ഉടനടി അടച്ചുപൂട്ടുകയുണ്ടായി. പക്ഷേ അത് നമ്മുടെ നിയമങ്ങൾ അത് മാറ്റി, അങ്ങനെയല്ല, നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സെക്യുലറിസവും അഖണ്ഡ ഭാരതവും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ, നാനാത്വത്തിൽ ഏകത്വമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവർക്കും അവരുടെ മതം ആഘോഷിക്കാനും അല്ലെങ്കിൽ ആചരിക്കാനുള്ള അവകാശം ഉള്ളതുകൊണ്ട് അതൊക്കെ തുറന്നു, അത് ആ കാര്യങ്ങൾ മാറ്റിക്കളഞ്ഞു.
മാറ്റിക്കളഞ്ഞു.
പക്ഷേ നമ്മളിതിൽ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ PC George പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ വീഡിയോ CCTV ദൃശ്യങ്ങൾ ശില്പ കണ്ടിരുന്നോ?
കണ്ടായിരുന്നു.
ഓക്കെ, അതിനകത്ത് കാണിക്കുന്നത്
രണ്ട് ഉസ്താദുമാരെ പോലെയുള്ള രണ്ടുപേരും ഒരു ഭാരതം, അതെ, പഠിക്കുന്നവരായിരിക്കാം.
കുട്ടികളാണത്, വലിയ ആൾക്കാരല്ല, അവരുടെ പഠിക്കുന്ന സ്റ്റുഡൻസിനെ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്ത് കണ്ടിട്ട്. അവർ വന്നിട്ട് എനിക്ക് ആറ്റുകാലാണെന്ന് തോന്നുന്നു, ആറ്റുകാൽ ദേവിയുടെ ആ സമയത്താണ് ആ ഫ്ലക്സ്, ഭാരതാംബയുടെ ഫ്ലക്സിന് ആ മുഖത്തിൽ വന്ന് കുത്തി വരച്ചിട്ട് പോവുക.
ആ, ഭാരതാംബയുടെ ഫ്ലെക്സ് ആണ്,
അപ്പോ കുട്ടികളെന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളല്ല അവര്, അവർക്ക് എന്തായാലും മെച്ചുവേർഡ് ആണ്, 10ഓ 25ഓ 22ഓ വയസ്സുണ്ടാവുമായിരിക്കും, 20 വയസ്സെങ്കിലും ഉണ്ടാവും.
മെച്ചുവേർഡ് ആണ് അവര്.
ഇന്നത്തെ കുട്ടികൾക്ക് ഇതൊക്കെ അറിയാം. അപ്പൊ എന്തുകൊണ്ടായിരിക്കാം, എന്ത് വികാരമാണ് അവരെ അത് ചെയ്യിപ്പിച്ചത്? നമ്മളുടെ കുട്ടികളാണ്, നമ്മുടെ ചാച്ചാജി പറഞ്ഞിരിക്കുന്ന കുട്ടികളാണ് ഇന്ത്യയുടെ നട്ടെല്ല്. അപ്പൊ ആ നമ്മുടെ ഏത് രാജ്യത്തിന്റെ നട്ടെല്ല് അവിടുത്തെ യുവതലമുറ തന്നെയാണ്. അപ്പൊ ഇങ്ങനെയുള്ള കുട്ടികൾ, ഈ ന്യൂനപക്ഷത്തിൽ നിന്ന് നമ്മുടെ പോലുള്ള രാജ്യത്ത്, ഇന്ത്യയെ പോലുള്ള രാജ്യത്ത്, ഏത് എല്ലാ മതങ്ങളും ആരാധിക്കപ്പെടുന്ന ഒരു രാജ്യത്ത് ഒരു മതന്യൂനപക്ഷം ഇങ്ങനെ കാണിക്കുമ്പോൾ അത് വല്ലാതെ വ്രണപ്പെടും.
പക്ഷെ ഇത് നമുക്ക് ആ മതന്യൂനപക്ഷത്തെ മൊത്തത്തിൽ അടച്ചു കുറ്റം പറയാനും സാധിക്കില്ല.
അതെ,
കാരണം എന്താന്ന് വെച്ചാൽ ഇത് വിരളമായി സംഭവിക്കുന്ന കാര്യം നമ്മുടെ നാട്ടിൽ, കേരളത്തിലെ കാര്യമാണ് ഞാൻ പറയുന്നത്.
ആ ആ അതെ,
ഇത് വലിയ രീതിയിൽ നടക്കുന്ന ഒരു കാര്യമല്ല. നമുക്ക് ഉത്തർപ്രദേശ് പോലെയുള്ള നോർത്തേൺ സ്റ്റേറ്റ്സിലേക്ക് പോകുമ്പോൾ ഇത് കുറച്ചും കൂടി കോമൺ ആണെങ്കിലും നമ്മുടെ നാട്ടിലൊക്കെ അത് വളരെ കുറവാണ്.
കുറവാണ്. പക്ഷേ ഈ പറയുന്ന പോലെ ഒരു തുള്ളി പല വെള്ളം എന്ന് പറയുന്ന പോലെ പല തുള്ളി പെരുവെള്ളം, സോറി ക്ഷമിക്കുക, പല തുള്ളി പെരുവെള്ളം.
അതെ, അതെ,
പക്ഷേ ഈ ചെറിയ ചെറിയ തുള്ളികൾ തുള്ളികൾ വളർന്ന് വളർന്നാണ് വലിയ കടലായി മാറുന്നത്. അപ്പോ ഇങ്ങനെയുള്ള ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് അത് പറയുന്നത്, അങ്ങനെ പറഞ്ഞതിലോട് ഞാൻ അങ്ങനെ പൂർണ്ണമായിട്ട് യോജിക്കുന്നു വെച്ചാൽ, അദ്ദേഹം ഖുറാനിലെ സ്റ്റേറ്റ്മെന്റ് എനിക്ക് അറിഞ്ഞുകൂടാ അതെങ്ങനെയാണ്, ഞാൻ ഖുറാൻ പൂർണ്ണമായിട്ട് വായിക്കാത്ത ഒരാളാണ്. പക്ഷേ ഞാൻ കുറേ അധികം വായിച്ചിട്ടുണ്ട്, ബൈബിളും ഖുറാനും ഒക്കെ കുറച്ചൊക്കെ അധികം വായിച്ചിട്ടുണ്ട്. അതിനകത്ത് PC George പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ സഹോദരനോട് നിങ്ങൾ ഇസ്ലാമിലേക്ക് മാറുമോ എന്ന് ചോദിക്കും, നിങ്ങൾ ഇസ്ലാമാണെന്ന് ചോദിച്ചാൽ അവൻ അല്ല എന്ന് പറയുകയാണെങ്കിൽ നീ ഇസ്ലാമിലേക്ക് ചേരുവോ എന്ന് ചോദിക്കും. അപ്പൊ ചേരുമോ എന്ന് അവൻ അവിടെ രണ്ടാമത് ചോദിക്കുമ്പോൾ അവൻ ചേരില്ല എന്ന് പറയുകയാണെങ്കിൽ മൂന്നാമതും ചോദിക്കുക, ചേരുവോ എന്ന് പിന്നെയും ചോദിക്കുക, പിന്നെയും ചോദിച്ചാൽ ചേരില്ല എന്ന് പറഞ്ഞാൽ അവന്റെ തല വെട്ടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ശരിയോ, അങ്ങനെ ഖുറാനിൽ പറഞ്ഞിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഖുറാനിൽ പറയുന്നുണ്ടെന്നാണ്. I don't think so, എനിക്ക് അറിഞ്ഞുകൂടാ PC George അങ്ങനെ പറയുമെന്ന്. അല്ല, PC George അല്ല, ഖുറാൻ അങ്ങനെ പറയുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
അതെ,
കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു മതവും ഒരിക്കലും ഒരാളെ കൊല്ലുന്നതിനെ കുറിച്ച് പറയുന്നില്ല എന്നാണ് പറയുന്നത്.
അതെ, അല്ല, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മുന്നേ വിവാദമാവേണ്ട സമയം കഴിഞ്ഞു നമ്മുടെ നാട്ടില്.
അതെ അതെ, നമ്മുടെ നാട്ടിൽ വിവാദമായിട്ട് സമയം കഴിഞ്ഞിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, അങ്ങനെ പുള്ളി അതാ കണക്ട് ചെയ്ത് പറയുന്നതിന്റെ കാര്യം, ഇത് പഠിപ്പിക്കുന്ന മദ്രസകളിലെ കുട്ടികളല്ലേ അവര്. കാരണം മദ്രസയുടെ വേഷത്തിലാണ് വന്നിരിക്കുന്നത്, തലയിലെ തൊപ്പിയും വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ യൂണിഫോം, മദ്രസയുടെ യൂണിഫോമിലാണ് അവരതിനകത്ത് പണി ചെയ്യുന്നത്.
വെള്ളയും വെള്ളയും ഡ്രസ്സും.
അപ്പോ അദ്ദേഹം ചോദിക്കുന്നത്, ഇത് പഠിപ്പിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന കുട്ടികൾ ഇതിനപ്പുറവും ചെയ്തില്ലെങ്കിലേ അതിശയിക്കാനുള്ളൂ. അപ്പൊ പല തലകളും ഇവിടെ ഉരുളപ്പെടും എന്നാണ് പറയുന്നത്. അപ്പൊ അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നത് മദ്രസകളൊക്കെ പൂട്ടണമെന്ന് തന്നെ ആയിരിക്കാം. കാരണം ഇപ്പം കഴിഞ്ഞ ഒരു 2 മാസം, ഒരു മാസം കഷ്ടിയായിട്ടുണ്ടാവുള്ളൂ മദ്രസകൾ പൂട്ടിക്കുന്ന വിഷയങ്ങൾ വന്നിട്ട്, മദ്രസകളിലെല്ലാം മതം, അപ്പം അത് ഇതുമായിട്ട് കണക്റ്റഡ് ആണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു.
ശാരിക ഈ മദ്രസകൾ പൂട്ടണമെന്ന വാദത്തോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല, ഞാൻ അതിനോട് യോജിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴും സെക്യുലറിസത്തിലും അഖണ്ഡ ഭാരതത്തിലും വിശ്വസിക്കും. ഇന്ത്യക്കാരി എന്ന് ഞാൻ ഭയങ്കരമായി മാനിക്കുന്ന ഒരാളാണ്. കാരണം വേറൊന്നുമല്ല, വേറെ ഏത് നാട്ടിലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഇനി എന്തെല്ലാം നമ്മൾ കുത്തിത്തിരിപ്പുകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലും ഇതുപോലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടൊരു രാജ്യം ഭൂമിയിൽ ഇല്ല വേറെ. നമ്മൾ പ്രൗഡായിട്ട് തന്നെ I an Indian എന്ന് പറയാൻ ഞാൻ എവിടെ ഏത് ലോകത്തിന്റെ കോണിൽ നിന്ന് വിളിച്ചു പറയാൻ, ഇനി എന്തെല്ലാം ഏത് നാട്ടിലാണ് പ്രശ്നങ്ങളില്ലാത്തത്.
നമ്മൾ വളരെ പ്രൗഡായിട്ട് പറയുന്നതാണ്.
പക്ഷെ ഇത്രയും സ്റ്റേറ്റ്സിനെയും ഇത്രയും മതങ്ങളെയും, ഈ മുസ്ലിം, ഹിന്ദു, ക്രിസ്ത്യൻ മതം മാത്രമല്ല, നമുക്ക് ജെയിനുണ്ട്, പാഴ്സിയുണ്ട്, സിഖുണ്ട്, എന്തെല്ലാം മതങ്ങളിലൂടെ ഏതെല്ലാം ഭാഷകളുടെ വേഷവിധാനങ്ങളിലൂടെ ഇത്രയും വർഷങ്ങൾ ഒരേ കീഴിൽ ജീവിക്കുന്ന ആൾക്കാരാണ്.
ജൈനുണ്ട്, സിഖുകാരുണ്ട്. അതെ
പണ്ട് എനിക്കൊന്ന് കൃഷ്ണൻ മറ്റേ ആ മല പൊക്കി പിടിച്ച് അതിന്റെ അടിയിൽ ആൾക്കാരെ നിർത്തിയ പോലെ ഭാരതാംബയുടെ താഴെ കിടക്കുന്നവരാണ് നമ്മളെല്ലാവരും. അതിന് മുസ്ലിം ആയിക്കോട്ടെ, ഇനി ആരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിച്ചാലും നമ്മളത് മാറില്ല എന്ന കാര്യത്തിൽ ഉറപ്പാണ്. അങ്ങനെ മാറാതിരിക്കട്ടെ, നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള ചില ഞരന്തുവാലികൾ, ഈ പറയുന്ന ഈ PC George എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ എപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാക്കും.
അതെ, ഏത് വിഷയത്തിലും ഒരു കുത്തിത്തീർപ്പുണ്ടാക്കുന്ന ഒരു മനുഷ്യനാണ്.
പുള്ളിക്കൊരു എനിക്ക് തോന്നുന്ന ഒരു രാഷ്ട്രീയക്കാരന്റെ ഒരു സഭ്യതയില്ലാതെ സംസാരിക്കുന്ന ഒരു മനുഷ്യനാണത്. പുള്ളി ഇതിനു മുമ്പ് വിഷയങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ,
അവൾ ഇവൾ ചീത്ത അങ്ങനെയുള്ള ഒരു എന്താ പറയുക, പുള്ളിയുടെ വീട്ടിൽ പറഞ്ഞാൽ പോരെ ഇതൊക്കെ.
ചീത്ത.
പുള്ളി ഒരു ഞാൻ ചോദിക്കട്ടെ, PC George എന്ന് എഴുതി വെച്ചാൽ നമുക്ക് അറിയില്ല. അയാൾ ഈ രാഷ്ട്രീയത്തിൽ വന്നില്ലായിരുന്നില്ല. അദ്ദേഹം ഈ രാഷ്ട്രീയത്തിൽ വന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ PC George ആരാ, PC George ആരാ ആർക്കറിയാം, ഏതോ കോട്ടയക്കാരൻ അച്ചായനെന്ന് ചിന്തിക്കുമായിരിക്കും, അല്ലെങ്കിൽ പത്തനംതിട്ടക്കാരൻ അച്ചായനെന്ന് ചിന്തിക്കും. PC ജോർജിനെ എങ്ങനെയാണ് ആൾക്കാർ അറിയുക? അദ്ദേഹം പ്രബുദ്ധമായ ഒരു പാർട്ടിയുടെ പ്രബുദ്ധ സ്ഥാനത്തിരിക്കുന്ന ഒരു മനുഷ്യൻ. പിന്നെ അദ്ദേഹത്തിന് കുറച്ച് വിവാദങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അദ്ദേഹം. അപ്പൊ അദ്ദേഹം വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ ഇങ്ങനെയുള്ള മതത്തെ ഹനിക്കുന്ന അല്ലെങ്കിൽ ആൾക്കാരെ വ്രണപ്പെടുത്തുന്ന തരത്തിൽ, അതൊരു കുട്ടികളാണ് ചെയ്യുന്നത്. അതിന്റെ കാരണങ്ങൾ എന്താണെന്ന് പോലീസ് അന്വേഷിച്ചതുവരെ കണ്ടെത്തില്ല. അതിന് മുമ്പായിട്ട് അദ്ദേഹം പോലീസ് കേസെടുത്തെന്നാണ് അറിയാൻ സാധിച്ചത്.
അതെ, വാർത്ത അങ്ങനെയാ.
പക്ഷേ അദ്ദേഹത്തെ പോലൊരു പ്രമുഖൻ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ ഒരു മതത്തെ ആക്ഷേപിക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ കേരളത്തിനും ചേർന്ന ഒരു പരിപാടിയല്ലത്. ഞാൻ താങ്കളിനോട് ഇപ്പൊ ശില്പ ചോദിച്ചല്ലോ, ഈ മദ്രസകൾ പൂട്ടിക്കണം. കാരണം മദ്രസ യുപിയിലൊരു വിശേഷ സ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കൂടിയുന്ന ഒരു 1000 മദ്രസ അല്ലെങ്കിൽ 1200 മദ്രസകളുണ്ടായിരിക്കും കേരളം മൊത്തം എടുത്താൽ. പക്ഷെ യുപിയിലെ സ്ഥിതി അതല്ല, അല്ലെങ്കിൽ പുറത്ത് നോർത്തിലെ സ്ഥിതി അതല്ല. അവിടെ ഏതാണ്ട് 4000 6000-നും ഇടയിലാണ് മദ്രസകളുള്ളത്. പക്ഷെ അവിടെ മദ്രസകൾ എന്ന് പറയുമ്പോൾ അവർ പറയുന്നൊരു കാര്യം, അവിടെ അടിസ്ഥാന വിദ്യാഭ്യാസം കുട്ടികൾക്ക് കിട്ടാറില്ല.
നമ്മുടെ നാട്ടില് കഞ്ഞിയുണ്ട്, ആഴ്ചയിൽ 2 ദിവസം മുട്ടയുണ്ട്, പാലുണ്ട്, സാമ്പാർ, ചിക്കൻ എല്ലാം കിട്ടുന്ന നമ്മുടെ നാട്.
മുട്ടയുണ്ട്. ഭക്ഷണം കൊടുത്ത് ആകർഷിക്കുകയാണ് പിള്ളേരെ.
അതെല്ലാം കുട്ടികളെ ഗവൺമെന്റ് സ്കൂളിലേക്ക് കുട്ടികൾ ഇടിച്ചു കയറുവാണ് ഇപ്പൊ. പക്ഷെ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമില്ല, കാലികളെയാണ്, അതായത് പശുക്കളെയാണ് കൊണ്ട് ക്ലാസ് റൂമുകൾ കെട്ടിയിരിക്കുന്നത്. അപ്പോ മദ്രസകൾ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് സേഫ് ആയിട്ടാണ് അവർ കാണുന്നത്. കുഞ്ഞുങ്ങൾക്ക് കുറച്ച് അറിവും മതപഠനവും മറ്റ് നല്ല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും, മറ്റ് വിദ്യാഭ്യാസ കാര്യങ്ങൾ, അതായത് സ്കൂൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് മദ്രസകൾ ചെയ്യേണ്ടത്. അപ്പൊ മദ്രസകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഞങ്ങൾ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്? ഞങ്ങൾ സ്കൂളുകൾ അത് ചെയ്യാത്തത് കൊണ്ടാണ്.
സ്കൂളുകൾ അത് ചെയ്യാത്തത് കൊണ്ട്
അപ്പം ഇത് ആരോ കളിക്കുന്ന കളിയാണെന്നാണ് അവർ പറയുന്നത്. ആ നാടുകളുടെ വികസനത്തെ മുരടിപ്പിക്കുക, മദ്രസകൾക്ക് ഇപ്പൊ അവരുടെ സാറുമാർക്ക് ശമ്പളം കൂട്ടുക എന്ന് പറയുന്നത്. അപ്പോ മദ്രസകൾക്ക് വളരെ തുച്ഛമായ സാലറിയാണ് കൊടുക്കുന്നത്, 10-ഓ 5000-ഓ 6. എന്നാൽ സ്കൂളിലെ സാറുമാർക്ക് എന്തോരം ശമ്പളമുണ്ട്, ഇവരുടെ 3 ഇരട്ടി ശമ്പളം അല്ലെങ്കിൽ 4 ഇരട്ടി ശമ്പളം 5 ഇരട്ടി ശമ്പളം മേടിക്കുന്നവരാണ് നമ്മുടെ ബേസിക് പേ, അധ്യാപകരുടെ ശമ്പളം എന്ന് പറയുന്നത്. ആ അധ്യാപകർക്ക് ശമ്പളം കൊടുത്ത് അവിടെ കാലികളെ നോക്കാനാണ് എത്തിയിരിക്കുന്നത് അല്ല.
അല്ല, അവരവരുടെ പണി മര്യാദയ്ക്ക് ചെയ്യാത്തത് കൊണ്ടാണ്.
അപ്പോ ചെയ്യാത്തത് കൊണ്ടും ആ നാട്ടിലെ സംസ്ഥാന സർക്കാരുകൾ എന്തെയോ അജണ്ടയുടെ പേരിൽ ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടുമാണ് മദ്രസകൾക്ക് ഈ ഒരു പേര് കേൾക്കേണ്ടി വരുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മദ്രസകൾ ഇത് ചെയ്യുന്നുണ്ടാവാം, എങ്കിലും എല്ലാ ഉസ്താദുമാരും ഇത് ചെയ്യുന്നവരല്ല. നമ്മൾക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ അയ്യപ്പനെ എന്റെ പാട്ട് പാടി ഹരിവരാസനം പാടി പ്രസംഗിക്കുന്ന ഉസ്താദുമാരുള്ള നാടാണ് നമ്മുടേത്.
അതെ,
അപ്പൊ അങ്ങനെയുള്ള നാട്ടില് മദ്രസകളിലെ കുഞ്ഞുങ്ങളെ മതം പഠിപ്പിക്കണം. ഞാൻ ചോദിക്കുന്ന പോലെ സൺഡേ സ്കൂളിൽ ഏത് ക്രിസ്ത്യാനിയാണ് സൺഡേ സ്കൂളിൽ പോകാത്തത്? ഞങ്ങളുടെ ഹിന്ദുസ്
ഹിന്ദുക്കൾക്കുള്ള ഏറ്റവും വലിയ വിമർശനം തന്നെ സ്വന്തം മതത്തെയും അതിന്റെ ഗ്രന്ഥങ്ങളെയും പഠിക്കുന്നില്ല എന്നുള്ളതാണ്.
സ്വന്തം മതത്തെക്കുറിച്ച് ചക്ക അറിഞ്ഞൂടാ അവർക്ക്. അവർക്കൊരു നോളജും ഇല്ല. ഇപ്പോഴത്തെ കുട്ടികളോട് രാമായണത്തിലെ ഒരു ക്യാരക്ടറുടെ പേര് ചോദിച്ചാൽ വാ പൊളിക്കും.
അതെ,
കിഷ്കിന്ധാകാണ്ഡം എന്ന് വെച്ചാൽ സിനിമയുടെ പേര് മാത്രമേ അവർക്ക് അറിയുള്ളൂ, കിഷ്കിന്ധാകാണ്ഡം എന്താണെന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ അത് ഹിന്ദുക്കളുടെ കുഴപ്പമാണ്. അപ്പോ മറ്റ് മതങ്ങൾ അവരുടെ മതത്തെ അത്രയും പ്രബുദ്ധമായി കാണുന്നു. അതും
പിന്നെ ഈ മതത്തിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരുപാട് നല്ല വാല്യൂസ് ഉണ്ട്, ആ കഥകൾ പറഞ്ഞു വെക്കുന്ന ഒരുപാട് മോറൽസ് ഉണ്ട്.
തീർച്ചയായിട്ടും ഇപ്പൊ ഞാൻ നമ്മുടെ ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും വെച്ച് നോക്കണേ നോക്കിയാൽ മതി. നമ്മുടെ താനും ഞാനും ആണെന്ന് വിചാരിക്കും. താനൊരു ഹിന്ദു ഞാനൊരു ക്രിസ്ത്യനും ആണെന്ന് വിചാരിക്കൂ. തന്റെ വീട്ടിലും എന്റെ വീട്ടിലും വന്ന് നോക്കുമ്പോൾ വെറുതെ രണ്ട് ഫോട്ടോസ് എടുത്ത് വെച്ച് നോക്കണം. അവരുടെ വീട്ടിൽ അവർ പാവപ്പെട്ടവരോ പണക്കാരോ ഒക്കെ കറക്റ്റ് ഡിസിപ്ലിനോടെ ആയിരിക്കും ക്രിസ്ത്യാനികൾ ജീവിക്കുക. പക്ഷെ ഹിന്ദുക്കളുടെ വീട്ടിൽ നിന്ന് എല്ലാം വലിച്ച് വാരി ഷാറ്റേഡായിട്ടിട്ട് അതൊരു വ്യക്തിയിൽ മാത്രം ഒതുങ്ങും. ഹിന്ദുക്കൾ ഡിസിപ്ലിൻ ചെയ്യണമെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യമാണ്. നമ്മൾ ഒരു ഡിസിപ്ലിൻ, ഒരു അച്ചടക്കത്തിൽ നമ്മൾ ജീവിക്കണമെങ്കിൽ നമുക്ക് സ്വയം തോന്നണം, നമ്മളെ ആരും നിർബന്ധിക്കില്ല.
തീർച്ചയായിട്ടും.
പക്ഷേ ക്രിസ്ത്യൻസ് അങ്ങനെയല്ല, അവരുടെ മതം അവരെ അച്ചടക്കം പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിലെ റൂമിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ പറയാം നല്ല നീറ്റായിട്ടുള്ള വിരികൾ, ചിലപ്പോൾ കീറിയതായിരിക്കും, പക്ഷെ അത് പാച്ച് ചെയ്ത് മനോഹരമാക്കി അവർ വിരിച്ചിട്ടുണ്ടാവാം. അവർക്ക് ഒരു റൂമേ ഉണ്ടായിരിക്കും, പക്ഷെ നീറ്റാക്കി തുടച്ച് തൂത്ത് വൃത്തിയാക്കിയിടും. ഒരു സൈഡിൽ എല്ലായ്പ്പോഴും കർത്താവിന്റെ വിളക്ക് വെച്ചിരിക്കുന്ന ഒരു പടം ഉണ്ടായിരിക്കും.
അതെ,
അവർക്ക് കൃത്യമായിട്ട് സന്ധ്യാപ്രാർത്ഥനയും പ്രഭാത പ്രാർത്ഥനയും ഭക്ഷണം കഴിക്കുമ്പോൾ പ്രാർത്ഥനയുണ്ട്.
പ്രാർത്ഥനകൾ,
പ്രാർത്ഥന അതൊക്കെ അവരോട് ഇഷ്ടമാണ്. പക്ഷെ ഇതിലൂടെ അവർ ആ മതം പഠിപ്പിക്കുന്ന ഒരു ഡിസിപ്ലിനാണ്. അത് തന്നെയാണ് എവിടെയാണ് ബാങ്ക് വിളിക്കുമ്പോൾ ഇന്ന് മിക്ക ഒരു പള്ളികളിൽ എല്ലാവരും ചോദിക്കുന്നില്ലേ നിസ്കാരത്തിന് എന്തൊരാളാണ്, അമ്പലങ്ങളിൽ ഉത്സവത്തിനല്ലാതെ എപ്പോഴാണ് ആൾക്കാർ പോവുക?
അത് ഉത്സവത്തിന് പോകുന്നതും തൊഴാനല്ലല്ലോ.
എന്തിനാ പോകുന്നത്? തൊഴാനല്ല പോകുന്നത് അല്ലെ? ഈ പറയുന്ന പോലെ ഉത്സവ സീസണിൽ മാത്രമാണ് ഹിന്ദുക്കൾ അമ്പലത്തിൽ കയറുക. പക്ഷെ ഹിന്ദുക്കൾക്ക് എല്ലാം മോശമെന്ന് ഞാൻ പറയില്ല. എല്ലാ മതങ്ങളെയും മതം മാറ്റാതെ സ്വീകരിക്കുന്ന ഒരു മതമായിട്ട് ഞാൻ ഹിന്ദു മതത്തിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് ഞാൻ എപ്പോഴും കണ്ടിരിക്കുക. ഏത് മതസ്ഥരെയും നിങ്ങൾ മതം മാറണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സ്വീകരിക്കുന്ന ഒരു മതം, അത് ഹൈന്ദവരുടെ പ്രത്യേകതയാണ്.
അതുപോലെ പല ഈ മൂന്ന് എല്ലാ ജാതിക്കാർക്കും പ്രത്യേകതയുണ്ട്. അത് മതം പഠിപ്പിക്കുന്ന ഒരു തെറ്റല്ല. പക്ഷെ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കൃത്യമായ സമഗ്രമായ അന്വേഷണം നടത്തി കുട്ടികളെ, പ്രത്യേകിച്ചും കുട്ടികൾ ഇത് ചെയ്യാതെ, ഇത് പലരും കാണുന്നു, സോഷ്യൽ മീഡിയയിലൂടെ പലരും കാണുമ്പോൾ, ഇന്ന് ഇന്റർനാഷണൽ ഇന്ത്യ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ്.
അതെ
നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് ടൂറിസ്റ്റുകളും വ്യവസായികളും ഒക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ കൂടിക്കൊണ്ടേയിരിക്കുന്നു. ആ നാട്ടില് ഇങ്ങോട്ട് ആൾക്കാർ വരണമെങ്കിൽ ഇതൊരു മതത്തിന്റെ പേരിൽ സ്പർദ്ധ നടക്കുന്ന ഒരു രാജ്യമാണെന്ന് പറഞ്ഞാൽ പിന്നീട് ഒരു ഇസ്രായേലോ അല്ലെങ്കിൽ ഒരു ബംഗ്ലാദേശോ അല്ലെങ്കിൽ ഒരു പാലസ്തീനോ, പാലസ്തീൻ മതത്തിലാണ് ഇപ്പോഴും പാലസ്തീനും ഇസ്രായേലും തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുന്നത്.
അതെ
അങ്ങനെ ഒരു ഭാരതമായി നമ്മൾ മാറരുത്. സോ അങ്ങനെ മാറാതിരിക്കട്ടെ. നമ്മുടെ ഭരണകൂടം അതിനുള്ള എല്ലാ നിലപാടുകളും എടുക്കട്ടെ.
നടപടികളും.